അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. എന്നും നമ്മൾ രാവിലത്തെ ഒരു വീഡിയോ ആണ് കാണിച്ചത്. ഇന്ന് നമ്മൾ രാത്രിയിലാട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതാട്ടോ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് എഴുതി അറിയിക്കണം. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇത്. മഗ്‌രിബിടെ നേരത്താണ് കേട്ടോ ബാബു കൊടുന്നത്. അപ്പം ഞാൻ എന്തിട്ട് കെഗ്ഗിങ്ങാണ്ട് അവിടെ വെച്ചു. പിന്നെ ഈ ഷാസ്കാരൊക്കെ കഴിഞ്ഞ് റബിയുൽ അവ്വലൊക്കെ അല്ലേ, മൗലൂദൊക്കെ ചെല്ലിങ്ങാണ്ട് അടുക്കളയൊക്കെ എട്ടര എട്ടേ മുക്കാലിന് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. വന്ന പാട് ഇത് ഞാനിവിടെ വെച്ചിട്ട് ലേശം വെള്ളം അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. ഇത് നല്ലപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ചിലവർക്ക് ഇത് തിന്നണ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. നമ്മളെ കുടുംബത്തിൽ തന്നെ ചിലവരൊന്നും ഇത് തിന്നീന്നില്ല. ഈ പോലൊക്കെ ഇത് നല്ല തിന്നു കേട്ടോ. ബാബു കൊടുന്നേരി തന്നെ ഇല്ല കേട്ടോ. ഇത് എത്ര പറഞ്ഞാലും നമ്മളെ പെരേ പോയാൽ ഇത് നല്ല തിന്നലുണ്ട്, ഇടയ്ക്കൊക്കെ കൊണ്ടും. അങ്ങനെ വെള്ളം അടുപ്പത്ത് വെച്ചു. ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും നുറുക്കി വെച്ചിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല അവിടെ പൊട്ടിച്ച് കൊടുന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് വെക്കണത് കുക്കറിലാണ് കേട്ടോ. കുക്കർക്ക് ഇതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നുറുക്കിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഇനി മസാല ചേർക്കണം. മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇപ്പൊക്കെ ചേർത്തുങ്ങാണ്ട് അടുപ്പത്ത് വെക്കുകയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റിലൊരു സാധനമാണ്. നമ്മൾ വെക്കണ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൂ. കുക്കറിൽ വെക്കുകയാണ് നല്ലത്. ഇപ്പം ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് നേരം കത്തണല്ലോ. കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇതൊക്കെ ശരിയാക്കി എടുക്കാം. അങ്ങനെ ഇതിലിട്ടുങ്ങാണ്ട് ഇനി എന്താ കാട്ടണമെങ്കിൽ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്ന് കൊടുത്തു. അങ്ങനെ കുക്കർ അവിടെ അടച്ച് വെച്ചപ്പോഴത്തേന് നമ്മളെ വെള്ളം വല്ലാതെ തിളക്കരുത്, ചെറിയൊരു തള വരുന്നില്ല. അത് ഇതാ ഈ പാത്രത്തിൽ കണ്ട് ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് അങ്ങോട്ട് പരത്തി കൊടുക്കുക കേട്ടോ. ഒന്ന് നല്ല ചൂടാവട്ടെ. കുക്കർ അടുപ്പത്തൊക്കെയാണ് വെച്ചിട്ട് ഞാനിത് നേരാക്കാതിരിക്കുകയാണ്. അപ്പം നല്ലോണം തിളപ്പിച്ചാൽ ഇതിൻ്റെ കയമ്പ് അങ്ങോട്ട് പോരും. അപ്പം ഇതിന്മേൽ തിന്നാൻ ഒന്നും കിട്ടൂല. ഇതിങ്ങനെ തിളച്ച വെള്ളത്തിൽ ഇടുക, എളുപ്പെളുപ്പം തോല് കളയുക, എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് നേരാക്കി എടുക്കാം കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഒരുപാട് ദിവസമൊന്നും ഇത് ഫ്രിഡ്ജിൽ വെച്ചങ്ങാണ്ട് തിന്നൽ ശരിയല്ല കേട്ടോ. നമ്മളെന്ത് ചെയ്യുക, അതൊക്കെ കൊടുന്നേക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുക. ഇവിടെ ഞാൻ ഉണ്ടാക്കാനൊന്നും ഒരുങ്ങിയിരുന്നില്ല കേട്ടോ, നാളെ ഉണ്ടാക്കാമെന്ന് കരുതിയതായിരുന്നു. അപ്പോൾ ബാബു പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാനത് വലിച്ചെറിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പേടിച്ചങ്ങാണ്ട് ഉണ്ടാക്കുക, കൊടുന്നേരില്ല, കൊടുന്ന് തന്നത് നമ്മൾ തൊടുക്കിടുന്നത് ശരിയല്ലല്ലോ. അപ്പം ഇപ്പം ഇതും അങ്ങനെ പീടിക ചെന്നാലൊന്നും എപ്പോഴും കിട്ടൂല കേട്ടോ. അപ്പോൾ കോഴിക്കാലും നല്ല ആൾ വരുന്നുണ്ട്, കൊണ്ടുപോകണുണ്ട്. അങ്ങനെ ദാ എല്ലാതും നേരാക്കി വെച്ച് വെളുത്ത കാലം അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൊത്തിയെടുക്കണം കേട്ടോ. കൊത്തിയെടുക്കുക വെച്ചാൽ ഞാൻ ഈ നഖം ഇങ്ങോട്ട് കൊത്തിയെടുക്കുകയാണ്, അല്ലാത്തൊന്നും രണ്ട് കഷ്ണമൊന്നും ആക്കണില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കഷ്ണമാക്കാം. ഞാൻ ഇനിയിപ്പോൾ രണ്ട് കഷ്ണമൊന്നും ആക്കണില്ല, ഇത് ആവാൻ കാത്ത് നിൽക്കുകയാണ് നമ്മളെ ശാലു കേട്ടോ. മോനൂനാണെങ്കിൽ ഇപ്പം പനി വന്നിട്ട് ഒരടങ്ങറ് കേട്ടോ. കാരണം ഇത് കൊണ്ടുമ്പോഴൊന്നും എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അങ്ങനെ എല്ലാതും ഇതാ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നേരാക്കിയിട്ട്. ഇനി നമുക്ക് കുക്കർ രണ്ട് വിസിലോ മൂന്ന് വിസിലോ അടിച്ചോട്ടെ. പലോല കുക്കറും പല മാതിരിയാണ്. അപ്പോൾ രണ്ട് വിസിലടിച്ചപ്പോൾ ഓഫ് ആക്കിയിട്ടിട്ട് നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഉണ്ട്, അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പം കുക്കറിൻ്റെ അടിയിൽ അങ്ങോട്ട് പിടിച്ചാലോ വെച്ചിട്ടാണ് ആദ്യം ഇട്ട് കൊടുക്കാഞ്ഞത്. അപ്പം ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം തിജ്ജ് കുറച്ച് വെച്ചിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഈ ഉള്ളിയിൽ പിടിച്ചാൻ വേണ്ടിങ്ങാണ്ട് കുറച്ച് നേരം ഇളക്കുക കേട്ടോ. തീ കുറച്ച് വെച്ച് ചെയ്യുക. ഇനിയിപ്പോൾ കൂട്ടി വെക്കുകയാണെങ്കിൽ നമ്മൾ എത്തുണ്ടാകുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇളക്കി കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കോഴിക്കാൽ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കോഴിക്കാൽ ഇതാ നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വാങ്ങുമ്പോൾ നല്ലപോലെ ശരിയാക്കി എടുക്കുക കേട്ടോ. കാരണം തിളച്ച വെള്ളത്തിൽ ഒരുപാട് ഇടരുത്, വെള്ളത്തിലിട്ട് തിളപ്പിച്ചും ചെയ്യരുത് കേട്ടോ. അങ്ങനെ എന്നോട് ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്, ഇത് തിളപ്പിച്ചാൽ ശരിയായി കിട്ടണില്ല, അതിൻ്റെ കയമ്പൊക്കെ ഇങ്ങോട്ട് പോരുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാട്ടിയെടുത്താൽ തോലൊക്കെ ശരിക്കും പോലെ പോരും. അങ്ങനെ നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം പാരേണ്ട ആവശ്യമില്ല, ഇത് കുറുന്നനാവുമ്പോഴാണ് രസം കേട്ടോ. അങ്ങനെ ദാ ഇളക്കി കൊടുത്തു. വെള്ളം ദാ രണ്ട് ഗ്ലാസ് നിറച്ചങ്ങോട്ട് പാർന്നിട്ടില്ല, അതിൻ്റെ ഒപ്പത്തിന് വെള്ളമുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അങ്ങോട്ട് അടുപ്പത്ത് വെക്കുക. പെട്ടെന്നായി കിട്ടാൻ വേണ്ടി അതിൽ മൂന്ന് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വിസിലടുപ്പിച്ചരുതേ, ഒരുപാട് വിസിലടിച്ചാൽ ഇത് വെന്തിങ്ങോട്ട് ഇതാവും, അപ്പം ഇത് രസമൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങളെല്ലാവരും തിന്നുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ആരൊക്കെ തിന്നുക്കണു, ആരൊക്കെ തിന്നാത്തോലെന്നുണ്ടെങ്കിൽ കമൻറ്റ് എഴുതുകൊണ്ടു. തിന്നാത്തോലൊക്കെ എപ്പോഴേങ്കിലുമൊക്കെ ഇതൊന്ന് വാങ്ങി തിന്ന് നോക്കുക. പിന്നെ നിങ്ങൾ ഇത് ഇറച്ചി വാങ്ങാൻ പോകുമ്പോഴൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ ഞാനൊരു മൂന്ന് വിസിൽ വന്നപ്പോൾ ഓഫാക്കി. അപ്പം നല്ല മസാലയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളം ഇതിൽ കടന്നുങ്ങാണ്ട് ഒന്നങ്ങോട്ട് വറ്റിപ്പിച്ചേ ചെയ്യണുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ല. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, അപ്പം മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇന്നലെ വീഡിയോക്കൊക്കെ ലൈക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ട്. അങ്ങനെ ദാ നമ്മളെ കോഴിക്കാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കാട്ടണില്ല, ഇനി ഇതിൽ നിന്ന് എടുത്ത് അങ്ങനെ തിന്നുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും കമൻറ്റ് എഴുതണം, കമൻറ്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.